പ്രിയരെ, ഈ അടിയിൽ കാണുന്ന പുല്ലാണെന്ന് തെറ്റിദ്ധരിച്ച് പോണ്ട. ഇത് പുല്ലല്ല, ഇതാണ് സാക്ഷാൽ കുറുന്തോട്ടി എന്ന് പറയുന്ന ആയുർവേദ ഒറ്റമൂലികളിലൊക്കെ പെടുന്ന ഔഷധമുള്ള ഒരു ചെടിയാണിത് കുറുന്തോട്ടി. ഈ കുറുന്തോട്ടി ഇവിടെ ഒരു 50 സെൻറ്റ് സ്ഥലത്ത് കുറുന്തോട്ടി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വൈത്തല ഇല്ലത്തിൻ്റെ തൊട്ട് മുമ്പായുള്ള സ്ഥലത്ത്. ആരാണ് നിങ്ങൾക്ക് ഈ സ്ഥലം തന്നെ? ഈ സ്ഥലം ആരതാ?
വൈത്തല നാരായണ നമ്പൂതിരി തന്ന.
ആ ഓ, വൈത്തല നാരായണ നമ്പൂരിയുടെ ഒരു 50 സെൻറ്റ് സ്ഥലത്താണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതായത് പെരുവയൽ പഞ്ചായത്തിലെ ചെറുവളത്തൂരിലെ മഞ്ഞോടിയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവിടെ ഉണ്ട്. അവർ ഈ എത്ര പേര് ഞങ്ങൾ?
ഞങ്ങൾ 7 പേര്.
7 പേരുടെ ഒരു സംരംഭമാണ്. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാ പറയുക, മറ്റ് വേറൊന്നിനോട് നമുക്ക് തുലനം ചെയ്യാനാവാത്ത ഒരു സംരംഭമാണിത്. ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ തുടങ്ങാണ്ടായിട്ടുള്ള കാരണം എന്താ ഈ കുറുന്തോട്ടി കൃഷി?
ഇത് ഞങ്ങൾ ഇവിടെ പഞ്ചായത്തിൽ നിന്ന് കൃഷി ഓഫീസർ പറഞ്ഞു ഇങ്ങനെയൊക്കെ എന്തെങ്കിലും തുടങ്ങണം, തൊഴിലുറപ്പ് കൂടി ഇങ്ങനെ എന്തെങ്കിലും തുടങ്ങണം എന്നുള്ള പറഞ്ഞു.
ആ കൃഷി ഓഫീസർ പേരെന്താ?
എന്താ ശ്രീജ.
ശ്രീജ അല്ലേ? അപ്പോൾ ഓക്കെ, thank you Sreeja മിസ്സേ, നമസ്കാരമുണ്ട്. ഏതായാലും തൊഴിലാളികൾ നിങ്ങൾ പറഞ്ഞില്ല കൃഷി രീതികളൊക്കെ അവലംബിച്ചവർ മുന്നോട്ട് പോയി. ഇപ്പം എത്ര മാസമായി? എത്ര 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 മാസമായി?
7 മാസം. 7 മാസമായി.
ഓക്കെ, അപ്പോൾ ചന്ദ്രയെടുത്തി കൂടുതലാണ്. 7 മാസമായിട്ട്. 7 മാസമായിട്ട് കുറുന്തോട്ടി നമ്മളെ നാട്ടിലുണ്ടാക്കി. പിന്നെ എന്താണ് പറയുന്നത്, വലിയൊരു ക്ഷീണം പറ്റാതെ കുറുന്തോട്ടി വളർന്നിട്ടുണ്ട്. ഈ പുല്ലിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇതിനെ വളർത്തി ഈ രീതിയിലാക്കാൻ വല്ലാതെ പാടുപെട്ടു. കാരണം ഈ കാലത്ത് മഴ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ?
ഇല്ല, മഴ കിട്ടണം ഇതിന് കുറുന്തോട്ടിക്ക്.
ആ, മഴ കിട്ടണം.
ആ
അപ്പം നല്ല കാലാവസ്ഥ നന്നായിരുന്നു അല്ലേ?
ആ
ഓക്കെ. അപ്പം പിന്നെ ചന്ദ്രയെടുത്തി നിങ്ങളെ ടീമിലുള്ള ആളുകളെ ഒന്ന് പരിചയപ്പെടുത്തി. ആ,
ഇത് അജിതേച്ചിയാണ്.
അജിത, ആ,
ഇത് സരോജിനി.
സരോജിനി, ആ, ഓക്കെ, ആ
ഇത് ഷീല വടക്കേടത്ത്. ഇത് ഗംഗാദേവി വീരോത്ത്.
ആ ആ,
ഇത് മല്ലിശ്ശേരി ചന്ദ്രമതി.
ഇത് ശ്രാമ്പിക്ക ഷർമിള,
ഓക്കെ, ആ,
കോയിപ്പറമ്പത്ത് ലളിത.
ലളിത.
മൂത്താള് അല്ലേ?
ആ, ഇതിൽ ഒരാളൂടി ഉണ്ടായിരുന്നു, കല്യാണിയെത്തി വയപ്പുറത്ത്.
ആ, ലളിതടുത്താണ് മൂത്താള്.
ഓരോ ഒഴിഞ്ഞതാണ്.
ആ, ശരി ശരി ശരി. അപ്പൊ തുടക്കത്തിൽ കല്യാണം എടുത്ത എല്ലാവരും ഊർജ്ജം കൊണ്ട് ഉണ്ടായിരുന്നു അല്ലേ?
ആ, കല്യാണിയെടുത്ത് ഉണ്ടായിരുന്നു. ആ, പിന്നെ വേറെ ഒന്ന് രണ്ടാളൂടി ഉണ്ടായിരുന്നു, ഒരൊക്കെ ഒഴിഞ്ഞതാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഹാ ആ ആ ഇനിയിപ്പോൾ ഇത് പറിക്കാനാവുന്ന, അതായത് ഇതിന്റെ വേരല്ലേ പ്രധാനം?
ആ, ഇത് വിത്ത് എടുത്തിട്ടേ വെക്കാവൂന്ന് പറഞ്ഞിരിക്കുന്നു കൃഷി ഓഫീസർ. വിത്ത് കൊടുക്കണമെന്ന്
ആ
പറിച്ചിട്ട് ഉണക്കി വിത്ത് എടുക്കണം
പറിച്ച് കഴിഞ്ഞ് ഉണക്കിയിട്ട്
ആ, അത് ശരി.
എന്നൊക്കെ പറഞ്ഞു.
അപ്പം നല്ലോണം കായ്ച്ചതിന് ശേഷം, കായ്ച്ചിട്ട് വിത്ത് എടുത്തിട്ട് ആ വിത്ത് നമ്മൾ എടുത്തതിന് ശേഷം വേണം അതിൻ്റെ, നിങ്ങളിത് വേരോടുകൂടി അങ്ങ് പറിക്കും.
ആ വിത്ത് എടുത്തിട്ട് പറിക്കും, പറിച്ച് കെട്ടി മൂടി വെക്കാൻ പറഞ്ഞിരിക്കുന്നു.
പറിക്കും. ആ ആഹാ
എന്നിട്ട് അതിൽ നിന്ന് വിത്ത് എടുത്ത് കഴിഞ്ഞിട്ടാണ്.
ഷീറ്റൊക്കെ വിരിച്ച്.
ആ ആ ഒക്കെ നല്ല കുളിസ് തന്നെ ആയിക്കോട്ടെ കേട്ടോ.
ആ
ഏതായാലും ഇതൊരു നമ്മുടെ നാട്ടിലൊരു പുതിയ കൃഷിയാണ്. ഇതിൻ്റെ ലാഭവും നഷ്ടവും ഒക്കെ അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ അറിഞ്ഞൂടാ. എന്തായാലും കുറുന്തോട്ടി വളരെ ഔഷധ ഗുണമുള്ള സാധനമാണ്. ഞാനിന്ന് ഇതിനു വേണ്ടിയിട്ട് പിന്നെ ജമിനി മെറ്റയൊക്കെ പരിശോധിച്ചപ്പോൾ ഒരുപാട് വലിയ വലിയ കാര്യങ്ങളാണ് കുറുന്തോട്ടിയുടെ ഔഷധ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെ പറയുന്നത്. ഓജസ്സും സ്ട്രെങ്ത്തും അതുപോലെ തന്നെ ശരീര സൗന്ദര്യം, സ്കിന്ന്, തൊഴിൽ, പിന്നെ എന്താണ് നമ്മുടെ തൊലിയുടെ, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ കുറുന്തോട്ടി ഉപകാരപ്രദമാണെന്നാണ് പറയുന്നത്. ആ ഓക്കെ, എന്താ അല്ല, ഹാപ്പി അല്ലേ?
ഓ, ഹാപ്പിയാ
ആ, എല്ലാവരും കൂടെ ഉള്ള ഒരു പുതിയ മാതൃകാ കൃഷിയാണല്ലോ അല്ലേ?
ആണ്,
അപ്പോൾ അതിനെ കുറിച്ചിട്ട് സന്തോഷമാണ്. ആ ഓക്കെ, അടുത്താൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
സന്തോഷാണ്.
പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ പറഞ്ഞോളി.
ഒന്നും പറയാനില്ല.
ഇല്ല, ഞങ്ങൾ കുറുന്തോട്ടി കൃഷി ഞങ്ങൾ നടത്തിയതിനെ കൊണ്ട് തൊഴിലുറപ്പില്ലാത്തത് ഞങ്ങൾ അറിഞ്ഞില്ല.
ആ ആ ആ
അതുകൊണ്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട്.
പിന്നെ തൊഴിലുറപ്പൊന്നും ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
യെസ്.
ഒരു അങ്ങനെ പറഞ്ഞിട്ടേ ഞങ്ങൾ തുടങ്ങിയത്.
ആ
അപ്പോൾ ഒരു ഞങ്ങൾ ഇവിടെ പണി ആദ്യം എടുത്തതിനെ കൊണ്ട് ഇവിടെ ഇനി ചെയ്യാൻ പറ്റൂല.
ആ തൊഴിലുറപ്പിന്ന് ഇതിന് പ്രത്യേകിച്ച് ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. ഇല്ല, ഞങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ചെയ്തതാണ്.
ആ അങ്ങനെ ഇപ്പം നിങ്ങളുടെ ചെലവിലാണിത്. അങ്ങനെ ഒരു സങ്കടവശം ഇതിനുണ്ട്.
ആ, അതെ അതെ.
ഏതായാലും നല്ല വിളവെടുപ്പും ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇറക്കിയിട്ടുള്ള എന്താ പറയുന്നത് തൊഴിലുറപ്പിൽ നിന്ന് കിട്ടുന്ന ചെറിയ പൈസയാണ് നിങ്ങളിതിന് നിങ്ങളുടെ മുതലായിട്ട് ഇറക്കിയിട്ടുള്ളത്. ഏതായാലും അതെങ്ങനെയെങ്കിലും കിട്ടും എന്ന് വിചാരിക്കുക. അതുമല്ല, ഇതിന് നല്ല അനന്ത സാധ്യതകൾ ഉണ്ടാവട്ടെ, നല്ലോണം നല്ല വില കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും ഇതൊരു പുതുമയുള്ളൊരു സംരംഭമാണ്. എല്ലാവിധ ആശംസകളും തൊഴിലുറപ്പ് തൊഴിലാളികളെ. Thank you. Okay, ശരി ശരി ശരി.
ഞങ്ങൾക്ക് തൊഴിലുറപ്പ് കൂടി സംരംഭം തുടങ്ങാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ തുടങ്ങിയത്.
ആ
തുടങ്ങിയത്.
പക്ഷെ ഞങ്ങൾ അത് തൊഴിലുറപ്പ് ഓഫീസിൽ ഇതിന്റെ കടലാസ് എല്ലാം കൊടുത്തു.
ആ
നാരായണ നമ്പൂരിന്റെ കടലാസ്, നികുതി ഷീറ്റ്, അങ്ങനെ എല്ലാ സാധനവും കൊടുത്തു.
ആ
കൊടുത്തപ്പോൾ അവർ പറയുന്നത് ഇത് കഴിഞ്ഞ കൊല്ലം നിങ്ങളെ വരമ്പിട്ട് പോയിന്ന്, മണ്ണ് കായാലും എടുക്കുന്നത്, അതുകൊണ്ട് ആ പറമ്പിൽ
ആ ആ ആ
അതുകൊണ്ട് ഇനി പറ്റൂല.
ഉണ്ടാക്കാൻ തരൂല.
ആ ആ ഈ നിയമത്തിൻ്റെ ചെറിയ ചെറിയ നൂലാമാലകൾ ഉപയോഗിച്ചിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ വേണ്ടാത്ത ഓരോരോ പുതിയ പുതിയ നിയമം ഉണ്ടാക്കിയിട്ട് സാധുക്കളെ കഷ്ടപ്പെടുന്ന ഓരോ സ്വഭാവമാണിത്.
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ സ്വന്തം
വൃത്തികെട്ട സ്വഭാവം എന്നാണ് അതിന് പറയുക. എന്തോ ആട്ടെ, ഏതായാലും നിങ്ങളുടേതായുള്ള രീതിയിലും
എല്ലാരും കാണാനായി.
എന്തായാലും
അതെ.
ഇത് ഈ പണിയുള്ളതിനോട് ഞങ്ങൾ എല്ലാരും കാണും.
മാഷേ, ഞങ്ങൾക്ക് തൊഴിലുറപ്പില്ലാത്ത ഞങ്ങൾ അറിഞ്ഞില്ല ഈ സംരംഭം കൊണ്ട്.
ആ ആ നിങ്ങളെ സ്വന്തം ഒരു തൊഴിൽ നിങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്കി അല്ലേ?
ഞങ്ങളിങ്ങനെ എല്ലാരും കാണുന്നുണ്ട് അന്നേരം.
ആ ആ ആ ആ അപ്പോൾ വലിയ വലിയ കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു സംരംഭം ഉഷാറായിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ. Okay okay okay.